ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അലക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സോപ്പ്, അതുപോലെ കുളിക്കുന്ന സോപ്പൊക്കെ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ അത് സോപ്പ് തേഞ്ഞ് തേഞ്ഞ് ചെറിയ ചെറിയ പീസാവും. ഇപ്പം ഞാൻ കുളിക്കുന്ന സോപ്പല്ല, അലക്ക് സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അലക്ക് സോപ്പ് ഇതുപോലെ തേഞ്ഞതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മളിതുപോലൊരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഗ്രേറ്റ് ചെയ്ത് എടുക്കണം എന്നില്ല, ചിലപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ളതൊക്കെ ഇതുപോലെ അങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ പൊട്ടി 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 പൊടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ആ പൊട്ടി പൊടിഞ്ഞു പോകുന്നത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ പീസ് സോപ്പ് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ വാഷ് ബേസിൻ്റെ അവിടെയും അതുപോലെ പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം കൈ കഴുകാനായിട്ടൊക്കെ നമുക്ക് സോപ്പ് യൂസ് ചെയ്ത് കഴുകാനായിട്ടൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ എന്നാലും അത് അവിടെയും ഇവിടെയൊക്കെ കിടന്ന് ചെറിയ പീസായിട്ടൊക്കെ അങ്ങനെ കിടക്കും. അപ്പോൾ സിങ്കിൽ ചിലപ്പോൾ അത് വീഴും, അതങ്ങനെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളതങ്ങനെ വേസ്റ്റ് ആക്കാതെ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല യൂസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തു. ഗ്രേറ്റ് ചെയ്യാതെ ബാക്കിയുള്ളതിനൊക്കെ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ ഒരു കോട്ടൻ്റെ തുണി ചെറിയൊരു ടവലിൻ്റെ പരുവത്തിൽ, കുഞ്ഞു ടവലിൻ്റെ പരുവത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു സോപ്പിൻ്റെ പൊടിയും ആ കട്ട് ചെയ്തതും ഇട്ടിട്ട് നമ്മളതിനെ ശരിക്കും ഇതുപോലെ ഒരു കിഴി പോലെ ആക്കിയിട്ട് നമ്മൾ നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മളിതൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ എടുത്ത് വെക്കുകയും ചെയ്യാം. ചിലപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി അലക്കുന്ന സമയത്ത് നമുക്ക് ലിക്വിഡൊക്കെ കഴിഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് അലക്കാനായിട്ട് സാധിക്കും. വാഷിംഗ് മെഷീനിലിട്ട് അലക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മളൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ അവിടെ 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 ഒന്ന് ജസ്റ്റ് കുത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ പൊടി നമുക്ക് പുറത്ത് വരാനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. കുറച്ച് കൂടുതലായിട്ട് തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ടവല് പോലെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കൂടെ തന്നെ അതിൻ്റെ ആ ഒരു സോപ്പിൻ്റെ അംശം വരും. അപ്പോൾ ഇത് ശരിക്കും നല്ല കട്ടിയുള്ള തുണിയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്ന സമയത്ത് ലിക്വിഡ് ഇല്ല അല്ലെങ്കിൽ സോപ്പ് പൊടി ഇല്ലാത്ത സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡ്രസ്സുകളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ വീട്ടിൽ പല സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലത്തെ കവറുകളൊക്കെ കിട്ടും. നമുക്കിത് റീയൂസ് ചെയ്യാനും പറ്റും. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ഇട്ടിട്ട് പോകാനും അല്ലെങ്കിൽ കുട്ടികളുടെ ടിഫിൻ പാത്രമൊക്കെ നമ്മൾ ടവൽ യൂസ് ചെയ്ത് കെട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്കി വെക്കുമ്പോൾ അതൊന്ന് കറിയൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗിലൊക്കെ ബുക്കിലൊക്കെ നനവാകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനത്തെ കവറൊക്കെ നമുക്ക് അപ്പം യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ടിഫിൻ പാത്രം ടവൽ യൂസ് ചെയ്ത് കെട്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഇതിനകത്ത് ആക്കിയിട്ട് നമുക്ക് കൊടുത്തുവിടാനും സാധിക്കും.
ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ ഇതിങ്ങനെ ചെയ്യാം. അപ്പം ഞാനിതിനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു ടാങ്കിൻ്റെ ടിന്നെടുത്തിട്ട് അത് വെച്ചിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓരോ കവറും ഈ ഒരു രീതിയിൽ കമഴ്ത്തി കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ചെറിയ കവറ് വെച്ച് കൊടുക്കാൻ പറ്റില്ല, ഞാൻ വലിയ ടാങ്കിൻ്റെ ടിന്നാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ കവറ് മാത്രം ഈ ഒരു രീതിയിൽ വെക്കുക. എന്നിട്ട് ഞാനിതുപോലെ യോഗേർട്ടിൻ്റെ ഒരു ടിന്നെടുത്തിട്ട് അതിലേക്ക് ചെറിയ കവറുകളൊക്കെ ഇതുപോലെ മേലേക്ക് മേലെ കറക്റ്റാക്കിയിട്ട് ലെവലാക്കി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കവറുണ്ടോ അത് നമുക്ക് ഈ ഒരു രീതിയിലെടുക്കാം. എന്നിട്ട് ആ വലിയ കവറ് ആ ടാനിൻ്റെ ടിന്നിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതുപോലത്തെ ബോക്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പല സാധനങ്ങൾ, ഇപ്പോൾ ഞാനിത് ഒരു ചായ കപ്പ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതുപോലെ ഷൂ വാങ്ങുമ്പോൾ, ചെപ്പൽ വാങ്ങുമ്പോൾ ഒക്കെ നമുക്ക് ഇങ്ങനത്തെ ബോക്സ് കിട്ടാറുണ്ട്. ആ ബോക്സ് നമുക്ക് യൂസ് ചെയ്താലും മതിയാവും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല മൂർച്ചയുള്ള കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഷേപ്പ് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയറിൻ്റെ ഷേപ്പിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പോർഷൻ ഇതുപോലെ കാണുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗവും നമ്മൾ ജസ്റ്റ് ഈ രണ്ട് സൈഡും ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ കവറുണ്ടല്ലോ, ഈ കവറ് മുഴുവനായി തന്നെ കറക്റ്റായിട്ട് അതേപോലെ തന്നെ നമ്മളെങ്ങനെയാണോ വെച്ചിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ താഴ്ന്ന് കറക്റ്റ് ലെവലിൽ എടുത്തിട്ട് ഈ ഒരു ബോക്സിനകത്ത് നമ്മൾ ഈ കവറ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഒന്നും തന്നെ വെക്കാതെ ഇതുപോലൊന്ന് ആക്കിയിട്ട് ഇപ്പോൾ ഇതേ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഇതേപോലെ തന്നെ കണ്ട ആ ഒരു ലെവലെല്ലാം കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബോക്സ് അടച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ അടച്ചു കൊടുത്തിട്ട് നമ്മൾ വെക്കുക, ഒരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കവറെല്ലാം തന്നെ ഒരു ഭാഗത്ത് കറക്റ്റായി സ്റ്റോർ ചെയ്തിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കവർ നോക്കുമ്പോൾ ആ എവിടെയാണെന്ന് പറഞ്ഞ് നമ്മൾ തിരയണ്ട, ഇത് കറക്റ്റായി കിട്ടുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് ആ കവറ് കറക്റ്റായിട്ട് തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് വലിച്ചെടുക്കാനും സാധിക്കും. ഇതിപ്പോൾ ഇത് വലിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെയുള്ളതും ഇത് കറക്റ്റായിട്ട് മുകളിലേക്ക് വന്ന് നിൽക്കും. അടുത്ത തവണയും നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കവർ അവിടെയും ഇവിടെയും ഒക്കെ ഇടുന്നതും നല്ല വൃത്തിയുള്ള കവർ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വരുമ്പോൾ തിരയേണ്ട ആവശ്യമില്ല, നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് എടുക്കാനും സാധിക്കും. കവർ എപ്പോഴും വൃത്തിയായി തന്നെ ഇരിക്കുകയും ചെയ്യും. അതിനകത്ത് പാറ്റയും പ്രാണിയും ഒന്നും തന്നെ വന്നിരിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇപ്പോൾ ഈ കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ പഴമൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ, അത് നന്നായി പഴുത്തിട്ടില്ല. നമുക്കത് പിറ്റേന്ന് പുട്ടിനോ എന്തിനെങ്കിലൊക്കെ നല്ല പഴുപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്ത് കിട്ടാനായിട്ട് നമ്മളിതുപോലെ ഇനി അത് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ അട്ട പേപ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിലും കബോർഡ് എന്തെങ്കിലും പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പഴം നമുക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുളി യൂസ് ചെയ്തിട്ട് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, നമ്മൾ വാളൻ പുളി യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് പഴയ പുളിയാണ് കേട്ടോ. ഇത് 2 വർഷം മുമ്പുള്ള പുളിയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത് നല്ല കറുപ്പടിച്ചിട്ടുള്ള പുളിയാണ്. ഇപ്പം ഞാൻ ഈ ഫസ്റ്റ് ഇപ്പം കാണിക്കാൻ പോകുന്നത് സാധാരണ നോർമലായിട്ടുള്ള പുതിയ പുളി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഈ പുതിയ പുളിയൊക്കെ നമ്മളെപ്പോഴും ആവശ്യത്തിന് വേഗം എടുത്ത് നമുക്ക് കറി വെക്കാനൊക്കെ ഉണ്ടെന്നെങ്കിൽ അപ്പം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത്, നമുക്ക് ചിലപ്പോൾ പുളി വെള്ളത്തിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് പുളി കുറച്ചെടുത്തിട്ട് ഇതുപോലൊരു ബൗളിൽ ഇടുക. നല്ലോണം കഴുകിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് സോക്കായി കിട്ടും. അപ്പം എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം അതിനകത്തുള്ളതുപോലെ പുളിങ്കുരു ഉണ്ടല്ലോ, അതിൻ്റെ സീഡ്, അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് സമയം ഒന്ന് അടിക്കുമ്പോഴേക്കും തന്നെ ശരിക്കും ഇത് ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെ അരഞ്ഞ് കിട്ടുമ്പോൾ പിന്നെ നമ്മളത് അരിച്ച് വെക്കണം എന്ന് ആവശ്യമില്ല കേട്ടോ. ചിലർ അരിച്ച് വെക്കാതെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിതിനെ ഫുള്ളായി തന്നെ നല്ല വലിയ കണ്ണുള്ള അരിപ്പ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ കിട്ടാത്ത പോർഷൻ വരുന്ന സമയത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് അരിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവനായി ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത് കിട്ടുന്ന ചണ്ടി നമ്മൾ കളയരുത് കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവും കൂടി ഇട്ടിട്ട് നമ്മുടെ കാലിലൊക്കെ നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാൽപാദത്തിൽ അതുപോലെ കയ്യിൽ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം. ചിലർക്കൊക്കെ കുഴിനഖമൊക്കെ വരാറുണ്ട് കാലിൽ. ഇതുപോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴിനഖം വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അഥവാ കുഴിനഖം ഉണ്ടെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് മാറാനും കാലിലൊക്കെ ടാൻ അടിച്ചിരിക്കുക, കാലിൻ്റെ സ്കിന്നൊക്കെ നല്ല ഹാർഡായിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സോഫ്റ്റ് ആവാനും നല്ല ഭംഗിയാവാനും അതുപോലെ കയ്യിലും നമ്മളിതുപോലെ ഒന്ന് തേച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കടലമാവൊന്നും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കസ്തൂരി മഞ്ഞളും കടലമാവൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇതും നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. ഇപ്പം നമ്മളിത് ആ ജ്യൂസ് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പുളിയുടെ ജ്യൂസ് മുഴുവൻ ഇതുപോലെ ഐസ് ട്രേയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുത്ത് ഫ്രീസറിൽ വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ തന്നെ കട്ടിയായി കിട്ടില്ലേ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓരോ ക്യൂബാക്കി എടുത്തിട്ട് ഒരു ബോക്സിലാക്കി നമ്മൾ ഫ്രീസറിനകത്ത് തന്നെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം അനുസരിച്ച് ഓരോ ക്യൂബ് നമുക്ക് കറി വെക്കുമ്പോൾ ഇട്ടാൽ മതിയാവും. അത് നമ്മൾ കറിയിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മൾ വെള്ളത്തിലിട്ട് നമ്മൾ കുതിർത്ത് അതിൻ്റെ നീരെടുത്ത് പിഴിഞ്ഞെടുക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. നമുക്ക് ടൈം ലാഭിക്കാനും പെട്ടെന്ന് നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് പണി ലാഭിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് സൺഡേ ഒക്കെ നമുക്ക് ഫ്രീ ആയിരിക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷം മുമ്പ് പഴക്കമുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും 2 വർഷം പഴക്കമുള്ള പുളിയാണ്. അപ്പോൾ നമ്മളിത് കറിയിലൊക്കെ ഇടുന്ന സമയത്ത് നമ്മുടെ കറിയുടെ ആ ഒരു കളർ തന്നെ മാറിപ്പോകും, കറുപ്പ് കളറാവും. അപ്പോൾ അത് ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മീൻകറി വെക്കുമ്പോഴൊക്കെ ഈ പഴയ പുളി യൂസ് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ കറിയുടെ ആ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, അത് പോയിട്ട് കറുപ്പ് കളറാവും. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഇത് ഇഞ്ചിപ്പുളിയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സമയത്തൊക്കെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കളറ് കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അതിനായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അത് കറി വെക്കാൻ ഞാൻ സാധാരണ ഇങ്ങനെ ആകുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല, നമുക്ക് ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ നമ്മളിതിൽ കുറച്ച് നല്ലോണം തന്നെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു വലിയൊരു നാരങ്ങയുടെ വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒരു പിടി അളവിൽ കല്ലുപ്പ് ഇട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ഒരു 3-4 ചെറുനാരങ്ങയുടെ തോടും കൂടി ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളച്ച് ഈ ഒരു ചെറുനാരങ്ങയുടെ തോടൊക്കെ സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി നന്നായി ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പുളി മാത്രമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നല്ലപോലെ ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കാം, അതുപോലെ അലക്കുന്ന വാഷിംഗ് ലിക്വിഡ്, അതുപോലെ സോപ്പ് പൊടിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ സോപ്പിൻ്റെ ചെറിയ ചെറിയ പീസ് ബാക്കിയുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തിട്ട് അതിൽ നിന്ന് 2 പീസ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ സോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഗ്രേറ്റ് ചെയ്ത് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്ക് ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ വെള്ളത്തോടു കൂടി വേണ്ട, നമ്മൾ അതിന് അപ്പോൾ ചെറുനാരങ്ങയുടെ തോടും അതുപോലെ പുളിയുടെ ശരിക്കും അലിയാത്ത ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിതിലേക്ക് എടുത്തിട്ടിട്ട് കുറച്ച് ഇതിന്ന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ല രീതിയിൽ നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിനൊന്ന് അരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് തന്നെയാണ് ഞാൻ ഇതിനൊന്ന് ഒഴിക്കുന്നത്. എന്നിട്ട് വെള്ളം നന്നായി ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് കറക്റ്റാക്കി ലെവലാക്കി വന്നതിന് ശേഷം നമ്മൾ വലിയ കണ്ണുള്ള അരിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് വലിയ കണ്ണുള്ള അരിപ്പാന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുറേ സമയമാവും. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സോപ്പ് പൊടിയുണ്ട്, സോപ്പിൻ്റെ ആ ഒരു ഗ്രേറ്റ് ചെയ്തതിനെ നമ്മളിതിലേക്കിട്ട് ഒരു കപ്പിലേക്ക് ഇട്ടിട്ട് നമ്മളിതിനെ കുറച്ച് കുറച്ചായിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് കുറച്ച് അരിച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ ആ ഒരു ചണ്ടിയെല്ലാം തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തു. അതിനുശേഷം പിന്നെയും നമ്മളതിനെ ഒന്ന് എല്ലാത്തിനും ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ ഫുള്ളായി തന്നെ നമ്മളൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്കിതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ചണ്ടി നമ്മൾ കളയരുത് കേട്ടോ. നമ്മുടെ വീട്ടിൽ കോപ്പറിൻ്റെ പാത്രം, അതുപോലെ തന്നെ വിളക്കൊക്കെ, ഇപ്പോൾ വിളക്ക് കത്തിക്കുന്ന ആ ഒരു കോപ്പറിൻ്റെ വിളക്ക് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളിതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല, സോപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതാ ഒരു കോപ്പറിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ് നമ്മൾ ഈ ഒരു പുളിയുടേത് വെച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ പുളിയൊക്കെ കറിയിൽ യൂസ് ചെയ്യാനായിട്ടൊക്കെ പുളി എടുക്കുന്ന സമയത്ത് ആ ഒരു ചണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കളയാതെ അത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. നമ്മളിതിനായിട്ട് സോപ്പിട്ട് ഉരയ്ക്കുക, വൃത്തിയാക്കുക, ഉരയ്ക്കുക അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല പോലെ തന്നെ അതിന് നല്ല ഷൈനിങ്ങും നല്ല കളറും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പുളി നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇതെല്ലാവിടെയും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് സമയം നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം തന്നെ കഴുകണ്ട കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ ഈ ഒരു സോപ്പ് പൊടിയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള പുളി വെള്ളം ഉണ്ടല്ലോ, അതിനെ നമ്മൾ വേറെ 2 ബൗളിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് അലിയാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ ആ സോപ്പെല്ലാം തന്നെ നല്ല പോലെ മെൽട്ടായി കിട്ടും. എന്നിട്ട് നമ്മളിതിനെ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ പെട്ടെന്ന് ഒഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയത്. ഇല്ലെങ്കിൽ പകുതിയും താഴേക്ക് പോകുമല്ലോ. അപ്പോൾ പകുതി ആക്കിയതിന് ശേഷം ഇതുപോലൊരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ബോട്ടിലിൽ, കാലിയായിട്ടുള്ള ബോട്ടിലോ കുപ്പിയിലോ ഒക്കെ നമുക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് ഫുള്ളായി ക്ലീനാക്കാം. ബാത്റൂം ക്ലീനാക്കാനും അതുപോലെ തന്നെ വാഷ് ബേസിനും സിങ്കും അതുപോലെ സ്റ്റീലിൻ്റെ ടാപ്പും ബാത്റൂമിനകത്തുള്ള സ്റ്റീലിൻ്റെ ടാപ്പും ഒക്കെ നമുക്ക് ക്ലീനാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ 2 ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കിയ സമയത്ത് നമുക്ക് ഈ ഒരു കോപ്പറിൻ്റെ പ്ലേറ്റ് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതാണ്ടോ, കഴുകിയെടുത്തപ്പോൾ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര ഉരച്ച് കഴുകിയാലും നമുക്കിതുപോലെ നമുക്ക് ക്ലീനാക്കി കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാനിതിന് യൂസ് ചെയ്തിട്ട് ആദ്യം കാണിക്കാൻ പോകുന്നത് പാത്രം കഴുകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം 1 by 1 ആയി കാണിക്കുമ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് ഇപ്പോൾ പാത്രം കഴുകുന്നത് മാത്രം കാണിക്കാം. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ ചെറുനാരങ്ങയൊക്കെ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കും. ഇപ്പോൾ ഇതിൽ കല്ലുപ്പും സോപ്പ് പൊടിയും, അതായത് സോപ്പ് ഗ്രേറ്റ് ചെയ്തതും പുളിവെള്ളവും മാത്രമാണ്. നല്ല അടിപൊളിയായി തന്നെ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല ഷൈനിങ്ങും കിട്ടും. അതുപോലെ ചില്ലിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിലും അതിനെന്തെങ്കിലും ഒരു കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനും സെറാമിക്കിൻ്റെ പാത്രവും അതുപോലെ തന്നെ നമുക്ക് ഈ സിങ്ക് പാത്രം കഴുകുന്ന സിങ്ക് ഉണ്ടല്ലോ, നല്ല ക്ലീനായി കിട്ടും. എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ പാത്രത്തിലും അതുപോലെ സിങ്കിലൊക്കെ ബാഡ് സ്മെല്ല് മീനിൻ്റെ ഇറച്ചിൻ്റെയൊക്കെ മണം ഉണ്ടെന്നുണ്ടെങ്കിലും അത് പോകാനും ഈ ഒരു പുളിയുടെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോകും കേട്ടോ. ബാത്റൂമിനകത്തുള്ള സ്റ്റീലിൻ്റെ ടാപ്പിലൊക്കെ ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ടാപ്പ് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. ബാത്റൂം നമുക്ക് കഴുകുമ്പോൾ ഈ ഒരു സൊല്യൂഷൻ മാത്രം ഒഴിച്ചിട്ട് നമുക്ക് ബാത്റൂം കഴുകാം. എത്ര പോവാത്ത കറയാണെന്നുണ്ടെങ്കിലും നമുക്കത് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ ക്ലോസറ്റും നമുക്ക് ക്ലീനാക്കാം, വാഷ് ബേസിനും നമുക്ക് ക്ലീനാക്കാം, അതുപോലെ സിങ്കും എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കറുത്ത പുളിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, അപ്പം ഞാൻ അതെന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇഞ്ചിപ്പുളിയും അച്ചാറൊന്നും എപ്പോഴും തയ്യാറാക്കാറില്ലല്ലോ. അപ്പോൾ നമുക്ക് കറി വെക്കാൻ അത് താല്പര്യമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു സൊല്യൂഷൻ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. കാരണം നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.